Hi all, welcome to Career Malayalam twenty four seven. എൻ്റെ പേര് ജിജി. സോ ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് daily current affairs ആണ് കേട്ടോ. ആദ്യമായിട്ടാണ് നമ്മുടെ സെഷൻസ് നിങ്ങൾ കാണുന്നെങ്കിൽ സെഷൻസ് ഒന്ന് ലൈക്ക് ചെയ്യുക. അപ്പോൾ ഒത്തിരി വീഡിയോസ് ഉണ്ട്. എല്ലാ ദിവസവും രാവിലെ എട്ട് മണിക്കാണ് നമുക്ക് സെഷൻ വരുന്നത്. പിന്നെ ബാക്കിയുള്ള സമയങ്ങളിൽ നമുക്ക് ഓരോ സമയത്തും ഉണ്ടാവും. ഇന്നിപ്പോ പത്ത് മണിക്ക് ഒരു സെഷൻ ഉണ്ട്, അതൊരു ബാങ്ക് എക്സാമിന്റെ ഒരു സെഷനാണ്. പിന്നെ വൈകുന്നേരം അഞ്ചരയ്ക്ക് ഇന്നൊരു സെഷൻ ഉണ്ട്, രാത്രി എട്ട് മണിക്കും സെഷൻ ഉണ്ട്. അപ്പൊ ഇന്ന് ഇത്രയും ദിവസം ഇങ്ങനെ ഇത്രയും സെഷൻസ് ആണ് നമുക്കുള്ളത് കേട്ടോ. അപ്പോ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ സെഷൻ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഇൻഫോർമേറ്റീവ് ആണെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും സജഷൻസ് ഒക്കെ ഉണ്ടെങ്കിൽ കമന്റ് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പൊ എന്തായാലും ക്വസ്റ്റ്യൻസിലേക്ക് കടക്കാം. വിഡ്ബോക്ക്, ഹായ്, ഗുഡ് മോർണിംഗ്. ഇന്ന് വിഡാണ് ആദ്യം വന്നത്. ഫസീല, good morning. കുറച്ചായി കുറച്ച് ദിവസമായി കണ്ടിട്ട് ഫസീലിനെ. ഓക്കെ, ഗുഡ് മോർണിംഗ്, സന്തോഷമുണ്ട് കണ്ടതില്. അപ്പൊ ചോദ്യങ്ങളൊക്കെ നമുക്ക് നോക്കാം അല്ലെ. അപ്പൊ ശ്രദ്ധിച്ച് ഉത്തരം അറിയാം. ഉത്തരം അറിയില്ലെങ്കിൽ ഒരിക്കലും അയ്യോ ഇത് നമുക്ക് അറിയില്ലല്ലോ എന്ന് വിചാരിക്കണ്ട. ഉത്തരം അറിയില്ലെങ്കിൽ നിങ്ങൾക്ക് ഒരു പുതിയൊരു നോളേജ് ആണ് കിട്ടുന്നത് എന്ന് മാത്രം വിചാരിക്കുക. കാരണം ഉത്തരം അറിഞ്ഞു കഴിഞ്ഞാൽ റിവിഷനും, ഉത്തരം അറിഞ്ഞില്ലെങ്കിൽ നോളേജും, അങ്ങനെയാണ്. ആദ്യത്തെ ചോദ്യം ഇതാണ്. World Food India twenty twenty five as organised by which ministry? World Food India രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഓർഗനൈസ് ചെയ്തത് ഏത് മിനിസ്ട്രി ആണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. Ministry of Agriculture and Farmers Welfare, Ministry of Rural Development, Ministry of Commerce and Industry, Ministry of Food Processing Industries. ഏതാണ് വരുന്നത്? അനു, ഹാപ്പി വിജയദശമി അനു, എല്ലാവർക്കും happy Vijayadashami. Superman, hi Superman. ഏതാണ് വരുന്നത്? ഏതാണ് വരുന്നത് അറിയാവോ? Anila, good morning. Fasleena D ആണ് പറയുന്നത്. ബാക്കി ആർക്കെങ്കിലും പറയാനുണ്ടോ? ബാക്കി ആർക്കെങ്കിലും പറയാനുണ്ടോ? ആർക്കെങ്കിലും പറയാനുണ്ടോ? പറയാനുണ്ടെങ്കിൽ ഉത്തരം പറയാം, അല്ലെങ്കിൽ ഞാൻ തന്നെ ഇതിന്റെ ആൻസർ പറയാം. അനില ഡി ആണ് പറയുന്നത്. അനു എ ആണോ എന്ന് ഡൗട്ടാണ് അനുവിന്. ഓക്കെ, സൂപ്പർമാൻ എ ആണ്. ഓക്കെ, ആൻസർ നോക്കാം ഏതാണ് വരുന്നത് അല്ലെ? ഏതാണ് വരുന്നത്? ഓപ്ഷൻ ഡി ആണ്, Ministry of Food Processing and Industry എന്നാണ്. India World Food India, food connect ചെയ്യുക. ഓക്കെ, ഫുഡ് കണക്ട് ചെയ്യുക എന്തായിരുന്നു? World Food India Food Processing Industries. Okay, അപ്പൊ ഫുഡ് കണക്ട് ചെയ്താൽ തന്നെ നമുക്ക് ഇതിന്റെ ആൻസർ കിട്ടും. Abhinand, good morning Abhinand. അപ്പൊ ഫുഡ് കണക്ട് ചെയ്താൽ ഫുഡ് പ്രോസസ്സിംഗ് കണക്ട് ചെയ്താൽ മതി. ഇനി അടുത്ത ചോദ്യം ഇതാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് സെപ്റ്റംബർ ഇരുപത്തി മൂന്നിന് ഏഴ് വർഷം പൂർത്തിയാക്കിയ ലോകത്തിലെ ഏറ്റവും വലിയ സർക്കാർ ധനസഹായമുള്ള ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതി ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പൊ ഈ ഒരു ഇതിന്റെ പ്രത്യേകത എന്തായിരുന്നു? ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ സർക്കാർ ധനസഹായമുള്ള ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതിയാണ് ആയുഷ്മാൻ ഭാരത് പ്രധാനമന്ത്രി ജൻ ആരോഗ്യ യോജന, ദേശീയ ആരോഗ്യ ദൗത്യം, പ്രധാനമന്ത്രി ജൻ ജൻധൻ യോജന, രാഷ്ട്രീയ സ്വാസ്ഥ്യ ബീമ യോജന. ഏതാണ് വരുന്നത്? ഏതാണ് വരുന്നത്? ഏതാണ് ഏതാണ് വരുന്നത്? അനു എ ആണ്, അഭിനന്ദ് എ ആണ്, സൂപ്പർമാൻ എ ആണ്, ഫസ്ലീന സി ആണ്, അനില എ ആണ് വരുന്നത്. ഓക്കെ, ഏതാന്ന് നമുക്ക് നോക്കാം. ഏതാണ് വരുന്നത് നോക്കാം അല്ലെ? ഏതാണ് വരുന്നത്? ആൻസർ നോക്കാം. ഓപ്ഷൻ എ ആണ്, ആയുഷ്മാൻ ഭാരത് പ്രധാനമന്ത്രി ജൻ ആരോഗ്യ യോജനയാണ് വരുന്നത് കേട്ടോ. അപ്പൊ ഇവിടുത്തെ ഈ ഒരു സ്കീമിന്റെ പ്രത്യേകത തന്നെ ലോകത്തിലെ തന്നെ ലോകത്തിലെ ഏറ്റവും വലിയ സർക്കാർ ധനസഹായമുള്ള ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതിയാണ് കേട്ടോ. അപ്പൊ ഇത് പ്രത്യേകം നമുക്ക് എന്തായിരുന്നു മനസ്സിലാക്കണം. ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ സർക്കാർ ധനസഹായമുള്ള ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതി എന്ന് പറഞ്ഞിട്ട് ക്വസ്റ്റ്യൻ ചോദിക്കാം. അത് ഇതാണ് വരുന്നത്. Einstein, good morning Einstein. Einstein A ആണ് പറയുന്നത്. അശ്വതി എ ആണ്. Good morning. രണ്ടുപേരും കൃത്യസമയത്ത് വൈകിയാണല്ലോ വന്നത്. കൃത്യസമയം എന്ന് പറയുന്നത് ടൈമിങ് കറക്റ്റ് ആയിട്ടാണ് വന്നത്, പക്ഷെ ലേറ്റ് ആണ്. അടുത്തത്, വിദേശ ശാസ്ത്ര സാങ്കേതിക പ്രതിഭകളെ വിദേശ ശാസ്ത്ര സാങ്കേതിക പ്രതിഭകളെ ആകർഷിക്കുന്നതിനായി കെ വിസ എന്ന പേരിൽ ഒരു പുതിയ വിസ വിഭാഗം ആരംഭിച്ച രാജ്യം ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഏതാണ് രാജ്യം? China, Japan, Australia, Russia. ഏതാണ് രാജ്യം? ഏതാണ് രാജ്യം? ഏതാണ് രാജ്യം?
സൂപ്പർമാൻ എ ആണ്, അഭിനന്ദ് എ ആണ്, അശ്വതി ചൈന, യദു എ ആണ്, ഐൻസ്റ്റീൻ എ ആണ് വരുന്നത്. ഓക്കെ, അനു എ ആണ്, ഫസ്ലീന ചൈന, അനില എ ആണ് വരുന്നത്. ആൻസർ നോക്കാം, ഏതാണ് വരുന്നതെന്ന് അല്ലെ, ഏതാണ് വരുന്നത് നോക്കാം. ഓപ്ഷൻ എ ആണ്, ചൈനയാണ് വരുന്നത്. അടുത്തത് Sujalam Bharat summit is a national initiative. അപ്പൊ സുജലം ഭാരത് സമ്മിറ്റ് എന്ന് പറയുമ്പോൾ ഒരു നാഷണൽ ഇനീഷ്യേറ്റീവ് ആണ്. ആൻസർ കണ്ടു Anumol, Aryamol, Aryamol China. Okay, answer കണ്ടു. ആൻസർ കണ്ടിട്ടാണോ ചൈന എന്ന് എഴുതുന്നത് എല്ലാവരും? അപ്പൊ സുജലം ഭാരത് സമ്മിറ്റ് എന്ന് പറയുമ്പോൾ ഒരു നാഷണൽ ഇനീഷ്യേറ്റീവ് ആണ്. അത് ഏത് മിനിസ്ട്രിയാണ് നേതൃത്വം വഹിക്കുന്നതെന്നാണ് അടുത്ത ചോദ്യം. Ministry of Agriculture, Ministry of Jal Shakti, Ministry of Environment, Ministry of Tourism. ഏതാണ് ഏതാണ് വരുന്നത്? ഏതാണ് വരുന്നത്? ഏത് മിനിസ്ട്രി ആണ് എന്നുള്ള ക്വസ്റ്റ്യൻ ഒക്കെ ഭയങ്കര ഇമ്പോർട്ടന്റ് ആട്ടോ. കാരണം ഒത്തിരി ക്വസ്റ്റ്യൻസ് അങ്ങനെ വരാറുണ്ട്. ഏത് മിനിസ്ട്രിയുടെ ഇന്ന സ്കീം ഏത് മിനിസ്ട്രിയുടെ കീഴിലാണ് വരുന്നത്, അതുപോലുള്ള ഒത്തിരി ക്വസ്റ്റ്യൻസ് വരാറുണ്ട്. അപ്പൊ അത് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ഇത് തന്നെയാണ് നമുക്ക് പറയാൻ വേണമെങ്കിൽ. യെസ്, എന്തായിരുന്നു? ഞാൻ ചൈന ആണെന്ന് കണ്ടിട്ടില്ല, അശ്വതി കണ്ടിട്ടേ ഇല്ല. ആ ആ ആര്യമോൾ ബി ആണ്, യദു ബി ആണ്, ഫസ്ലീന ബി ആണ്, സൂപ്പർമാൻ ബി ആണ്, ഐൻസ്റ്റീൻ ബി ആണ്, അഭിനന്ദ് ബി ആണ്, അനില ജൽശക്തി, അശ്വതി ബി ആണ്, യെസ്, അനു ബി ആണ്. ആൻസർ ഓപ്ഷൻ ബി ആണ്, മിനിസ്ട്രി ഓഫ് ജൽ ശക്തി. സുജലം ജൽ ശക്തി ഇങ്ങനെ കണക്ട് ചെയ്താലും മതി കേട്ടോ. സുജലം ജൽ ശക്തി പഠിക്കുമ്പോ ഈ ഒരു രീതിയിൽ കണക്ട് ചെയ്ത് പഠിക്കുക കേട്ടോ. അടുത്തത് യുനെസ്കോയുടെ, ഇത് എളുപ്പമാണ് എല്ലാവർക്കും. യുനെസ്കോയുടെ ലോക പൈതൃക സ്ഥലങ്ങളുടെ താൽക്കാലിക പട്ടികയിൽ അടുത്തിടെ ഏതാണ്? വർക്കല ക്ലിഫ് ഇടം നേടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. വർക്കല ക്ലിഫ് ഇടം നേടിയിട്ടുണ്ടായിരുന്നു. ഇത് ഏത് സംസ്ഥാനത്താണ് സ്ഥിതി ചെയ്യുന്നത്? ആന്ധ്രാപ്രദേശ്, മഹാരാഷ്ട്ര, കേരളം, തമിഴ്നാട്. ഏത് പ്രദേശത്താണ് സ്ഥിതി ചെയ്യുന്നത്? ഏത് പ്രദേശത്താണ് സ്ഥിതി ചെയ്യുന്നത്? ഏത് പ്രദേശത്താണ് സ്ഥിതി ചെയ്യുന്നത്?
യെസ്, ഫസ്ലീന സി ആണ്, അശ്വതി സി ആണ്, അനില കേരളം, അനു സി ആണ്, സൂപ്പർമാൻ സി ആണ്, ആര്യമോൾ സി ആണ്, ഐൻസ്റ്റീൻ കേരളം, യദു സി ആണ്, അഭിനന്ദ് സി ആണ് വരുന്നത്. ആൻസർ എന്താ വരുന്നത്? ഓപ്ഷൻ സി ആണ് വരുന്നത്, കേരളമാണ് വരുന്നത്, കേരളമാണ് വരുന്നത്. അടുത്തത് പുതിയ ഫിൻലേസ് സ്നേക്ക് ഈൽ ആപ്റ്ററ്റിക്സ് കന്യാകുമാരിയെ കണ്ടെത്തിയ സ്ഥലം ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഇതിനെ കണ്ടെത്തിയ സ്ഥലം ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. Option A Central Marine Fisheries Research Institute, Zoological Survey of India, Indian Institute of Science, National Bureau of Fish Genetic Resources. ഇതിൽ ഏതാണ് കണ്ടെത്തിയതെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഇതിൽ ഏതാണ് കണ്ടെത്തിയത്? ഏതാണ് കണ്ടെത്തിയത്? യെസ്, യദു പാസ്സാണ്. Abhinand C, Aswathy C, Fasleena C, Einstein C ആണ്. ഓക്കെ, അഭിനന്ദ് എ ആണ്. ആര്യമോൾക്ക് അറിയില്ല. സൂപ്പർമാൻ യെസ് എ ആണ്. അനുവിന് അറിയില്ല. ആൻസർ നോക്കാം ഏതാണ് വരുന്നതെന്ന് അല്ലെ. ഓക്കെ, ഏതാണ് വരുന്നത് നോക്കാം. യെസ്, ഓപ്ഷൻ ഡി ആണ് വരുന്നത്. കുറെ പേർക്ക് അറിയില്ല. ആകാശ് എ ആണ് പറയുന്നത്, അറിയില്ല. National Bureau of Fish Genetic റിസോഴ്സസിലാണ് കണ്ടെത്തിയത്. അടുത്തത് capacity building and human resource development scheme. അപ്പോൾ ഒരു സ്കീമിന്റെ പേരെന്തായിരുന്നു? Capacity building and human resource development scheme implement ചെയ്തത് ഏത് ഇൻസ്റ്റിറ്റ്യൂഷൻ ആണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഏത് ഇൻസ്റ്റിറ്റ്യൂഷൻ ആണ്? Council of Scientific and Industrial Research, University Grants Commission, Indian Council of Medical Research, NITI Aayog. എന്താ ഒരു സന്തോഷമാണ് ഐൻസ്റ്റീൻ ഒരു ഉത്തരം അറിയില്ല എന്ന് പറയുമ്പോഴേക്ക്. എന്താ ഐൻസ്റ്റീൻ ഇത്രയും സന്തോഷം ഉത്തരം അറിയില്ലെങ്കിൽ? ഷോ ആ ശരിയാ, നേരത്തെ ഐൻസ്റ്റീൻ മാത്രമേ ശരിയാക്കിയിട്ടുള്ളൂ. അതിപ്പോ നമ്മള് ഏറ്റവും കൂടുതൽ പഠിക്കുന്ന കുട്ടികളൊക്കെ ക്ലാസ്സിൽ അങ്ങനെയാണ്. അശ്വതി ഒന്നും അറിയില്ല എന്നേ പറയുള്ളൂ. ഐൻസ്റ്റീൻ എ ആണ്, അശ്വതി എ ആണ്. ഓക്കെ, യെസ്, ഫസ്ലീന സി ആണ്, സൂപ്പർമാൻ എ ആണ്, സുധിൻ ഹായ് സുധിൻ, കഴിയാറായിപ്പോ വരുന്നുണ്ടല്ലോ, എവിടാണ്? ആകാശ് ഡി ആണ്, യദു സി ആണ്, അഭിനൻ ഡി ആണ്, സുധിൻ എ ആണ്, അനു ഡി ആണ്. ആൻസർ നോക്കാം. ഇതെന്താ കാണാത്തെ? ആ വന്നു. യെസ്, ഓപ്ഷൻ എ ആണ് വരുന്നത്. Council of Scientific and Industrial Research ആണ് വരുന്നത്. ആ കുറച്ചു പേര് എ പറഞ്ഞിട്ടുണ്ട്, രണ്ട് മൂന്ന് ആ ഒരു നാല് പേര് നാല് പേര് ആ നാല് പേര് എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ കുഴപ്പമില്ല. അപ്പൊ എ ആണ് വരുന്നത് കേട്ടോ. അടുത്തത് ഒരെണ്ണത്തിന്റെ ചോദ്യമില്ല, ഉത്തരം മാത്രമേ എഴുതിച്ചിരിക്കുന്നത്. ഓക്കെ, ആ National Geo Science Award as instituted by which ministry? National Geo Science Award ഏത് മിനിസ്ട്രിയാണ് കൊടുക്കുന്നത്? അടുത്ത് കണ്ടില്ല, ശരിക്കും കാണാത്താണോ? Ministry of Science and Technology, Ministry of Mine, Ministry of Finance, Ministry of Home Affairs. ഏതാണ് വരുന്നത്? National Geo Science Award is instituted by which ministry? Ministry of Mines. Anil Anil കണ്ടില്ല എന്ന് എനിക്ക് മനസ്സിലായി, ആ ചിരിയിലുണ്ട്. ഐൻസ്റ്റീൻ ബി ആണ്, ബി ആണ്. എന്ത് നിഷ്കളങ്കത. സൂപ്പർമാൻ ബി ആണ്, അശ്വതി ബി ആണ്, അഭിനന്ദ് ബി ആണ്, ബി അല്ല എന്ന് അശ്വതി പറയുന്നുണ്ട്. അനു ബി ആണ്, ബി ആയിരിക്കും. ആൻസർ നോക്കാം, ബി തന്നെയാണ്. നിങ്ങൾ എല്ലാവരുടെ ഉത്തരം ശരിയാണ്. ബി ആണ്, മിനിസ്ട്രി ഓഫ് മൈൻസ് ആണ് വരുന്നത്. ഓപ്ഷൻ ബി അല്ലേ ആൻസർ? കണ്ടില്ല? ഇല്ല സുബിൻ, ആരും കണ്ടില്ല, അതുകൊണ്ട് എല്ലാവരും കറക്റ്റ് ആക്കി വെച്ചിട്ടുണ്ട്. ഫസ്ലീനയ്ക്ക് അറിയില്ലായിരുന്നു, വളരെ സന്തോഷം. മിനിസ്ട്രി ഓഫ് മൈൻസ് ആണ് വരുന്നത്. അടുത്തത്, അടുത്തിടെ വാർത്തകളിൽ കണ്ട പള്ളിക്കരണൈ മാർഷൽ ആർട്സ് ഏത് സംസ്ഥാനത്താണ് സ്ഥിതി ചെയ്യുന്നത്? തമിഴ്നാട്, മഹാരാഷ്ട്ര, കേരളം, പശ്ചിമ ബംഗാൾ. ഏത് സംസ്ഥാനത്താണ് സ്ഥിതി ചെയ്യുന്നത്? അടുത്തിടെ വാർത്തകളിൽ കണ്ട പള്ളിക്കരണൈ മാർഷൽ ആർട്സ് ഏത് സംസ്ഥാനത്താണ് സ്ഥിതി ചെയ്യുന്നത്? തമിഴ്നാട്, മഹാരാഷ്ട്ര, കേരളം, പശ്ചിമ ബംഗാൾ.
യെസ്, ആര്യയാണ്, അനില തമിഴ്നാട്, ഫസീല തമിഴ്നാട്. യെസ്, ആൻസർ നോക്കാം. ഓപ്ഷൻ എ ആണ് വരുന്നത്, തമിഴ്നാടാണ് വരുന്നത്. തമിഴ്നാട് തന്നെയാണ് വരുന്നത് കേട്ടോ. എ ആണ് തമിഴ്നാട്. അടുത്തത്, which ministry has released the fourth issue of Children in India twenty twenty five report? ഏത് മിനിസ്ട്രിയാണ് fourth issue of Children in India report release ചെയ്യുന്നത്? Ministry of Women and Child Development, Ministry of Education, Ministry of Statistics and Programme Implementation, Ministry of Health and Family Welfare. ഏത് മിനിസ്ട്രിയാണ്? ഏത് മിനിസ്ട്രിയാണ്? ഏത് മിനിസ്ട്രിയാണ്? ഫസ്ലീന എ ആണ്, അഭിനന്ദ് എ ആണ്, ഐൻസ്റ്റീൻ സി ആണോ എന്ന് ചോദിക്കണ്ട, സുധിൻ എ ആണ്, അനു എ ആണ്, യദു എ ആണ്, യെസ് അശ്വതി സി ആണ്, ആര്യ മോൾ എ ആണ്, സൂപ്പർമാൻ എ ആണ്, അനില സി ആണ്. ആൻസർ നോക്കാം ഏതാണ് വരുന്നതെന്ന്. സൂപ്പർമാൻ സി ആണ്, അനിലൻ സി ആണ്. ഓപ്ഷൻ സി ആണ്, Ministry of Statistics and Programme Implementation ആണ് വരുന്നത്. Ministry of Statistics and Programme Implementation ആണ് വരുന്നത് കേട്ടോ. അപ്പൊ ഇവിടെ ചൈൽഡ് ഉള്ള ചിൽഡ്രൻ ഉള്ളത് കാരണം ചൈൽഡ് ആയിട്ട് കണക്ട് ചെയ്തു അല്ലെ ആര്യ? ആര്യയും സുധിനും എനിക്ക് തോന്നുന്നു അങ്ങനെ കണക്ട് ചെയ്തായിരിക്കും ഫസ്ലിനെ. പക്ഷെ അങ്ങനെയല്ല, അഭിനന്ദും അങ്ങനെയല്ല. എന്തായിരുന്നു? Ministry of Statistics and Programme Implementation ആണ് കേട്ടോ. പിന്നെ നമുക്ക് ഇത്രയും ചോദ്യങ്ങളാണ് വരുന്നത്. അപ്പൊ വീണ്ടും നമുക്ക് കാണാം. ഇനി ഒരു പത്ത് മണിയാകുമ്പോൾ വരാം. അത് ക്വസ്റ്റ്യൻ ആൻസർ ഒന്നും അല്ല. പത്ത് മണിക്ക് പത്ത് മണിക്ക് നമുക്കൊരു സെഷൻ ആണ്. ബാങ്കിന്റെ ഒരു ഒരു പുതിയൊരു ബാങ്ക് എക്സാം, പുതിയ ബാങ്ക് എക്സാം അല്ല, ഒരു ബാങ്കിങ്ങിന്റെ ആണ്. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ വരാം കേട്ടോ. സാരില്ല, ഓക്കെ. ചിലർക്ക് ശരിയാവും, ചിലർക്ക് ശരിയായില്ല. നമുക്ക് ഇന്ന് ശരിയായില്ല, പക്ഷെ പിന്നെ ഒരു ദിവസം ശരിയാവും. അപ്പൊ പോകുന്ന സമയത്ത് എല്ലാവരും ലൈക്ക് ഒക്കെ ചെയ്യണേ. ശരി, ബൈ.